ഇന്നത്തെ video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളിയൊരു ഐറ്റം എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് കാണാത്തവർക്ക്, കാരണം പഴയ പഴയ ആർക്കും നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല എങ്കിൽ ചിലർക്ക് ആർക്കും വരത്തില്ല. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എന്ന് പറയുന്ന സാധനം മസ്റ്റായിട്ടും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ വരും, അതും കൂടെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക്, ഞാൻ ഫാന് നിട്ടതാണ്, ഭയങ്കര ചൂട്. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, KFC എന്ന് പറയുന്ന സാധനമാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. KFC ഇന്ന് നമ്മൾ ചിക്കൻ മേടിക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഇങ്ങനൊരു ബൗളെടുത്ത് വെക്കുക. ഇത് കുറേ നമ്മൾ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ, 3-4 മണിക്കൂറല്ല അതിൽ കൂടുതൽ, അല്ലെങ്കിൽ ഒരു രാവിലെ തൊട്ട് വൈകിട്ട് വരെ അങ്ങനെ വെച്ച ഫ്രിഡ്ജിനകത്ത് വെച്ച്, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ ഭയങ്കര സോഫ്റ്റാവും, നല്ല ജ്യൂസി ടൈപ്പാവും, വളരെ സോഫ്റ്റ് ആവുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനാദ്യമായിട്ട് ചേർക്കേണ്ട സംഭവങ്ങൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തന്നെ ഞാൻ എടുത്ത്, അത് മസ്റ്റാണ്. പിന്നെ വേണ്ടുന്നത് കാശ്മീരി മുളക് പൊടി കുറച്ച്. ഞാൻ ഒരു ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി. ഇനി ഇത് ചെയ്യാൻ പോകുന്നതെന്ന് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് മോര് ഇതിനകത്തൊഴിച്ച് മോരുമായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് എന്തിനെന്ന് ചോദിച്ചാൽ ഈ ചിക്കൻ ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയോ ചെയ്യുന്ന കുറച്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഒന്നുകിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഫ്രിഡ്ജിൽ വെച്ചേക്കാം. അപ്പം എത്രത്തോളം വെക്കുന്നോ അതിനനുസരിച്ച് നല്ല സോഫ്റ്റാവും, മനസ്സിലായോ? പിന്നെ അല്ലെങ്കിൽ രാത്രിയിൽ ചെയ്തിട്ട് രാവിലെ എടുക്കാം. രാവിലെ ആരും അങ്ങനെ KFC കഴിക്കാറില്ല, കൂടുതലും ആൾക്കാർ രാവിലെ വെച്ചിട്ട് രാത്രിയിൽ എടുക്കും. അപ്പം നമ്മളിപ്പോൾ രാവിലെ ഒരുവിധം സമയമായി, അപ്പോൾ രാത്രിയിലേക്കായി. അപ്പം ഞാൻ ഈ മോരിത് മൊത്തം ഇതിനകത്ത് ഒഴിക്കുക. ഈ ചിക്കൻ അതിനകത്ത് മുങ്ങിയിരിക്കാനുള്ള മോരാണ് എടുത്തേക്കുന്നത്, മനസ്സിലായോ? അപ്പം ഇതിനെ നന്നായിട്ട് ഇതിനകത്ത് നല്ലപോലെ മിക്സാക്കണം. നമ്മൾ വേറെ ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഉപ്പൊക്കെ നോക്കാം. ഉപ്പൊക്കെ ഇച്ചിരിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം, കാരണം ഇച്ചിരി മുമ്പിലോട്ട് നിൽക്കുന്നതാണ് നല്ലത്. അതിനകത്ത് പിടിക്കുമ്പോൾ കറക്റ്റായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ വേണം കേട്ടോ. അപ്പോൾ മോര് നല്ല കലക്കി. ഇനി ഞാൻ ചിക്കൻ നമ്മൾ KFCന്ന് മേടിക്കുന്ന അത്രയും എന്നാലും ഉണ്ട് കേട്ടോ. ഇതൊരു വലിയ കോഴിയായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് ഡിപ്പ് ചെയ്ത് വെക്കാൻ പോവാം. ഇതെല്ലാം നമുക്ക് ഡിപ്പ് ചെയ്യാം. നമുക്ക് വൈകിട്ടത്തേക്ക് എടുക്കാനാണിത്. വൈകിട്ട് മീൻസ് രാത്രിയിലേക്ക്. കണ്ട, എനിക്ക് ഈ പീസാണ് ഇഷ്ടം. എനിക്കത് എല്ലാ പ്രാവശ്യവും ഉണ്ടാക്കുമ്പോൾ ഇവിടെ കിട്ടുകയും ചെയ്യും എനിക്ക്. അപ്പം എല്ലാവരും നമ്മൾ ഭയങ്കര വിലയാണ് നമ്മൾ KFCന്ന് മേടിക്കുമ്പോൾ. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും, കയറി കാണും. അതേ രീതിയിൽ, ഏകദേശം അതേ രീതിയിൽ, ഏകദേശം അല്ല അതേ രീതിയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ബാക്കി പ്രോസസ്സൊക്കെ വൈകിട്ട്. ഇത് നല്ലതുപോലെ ഡിപ്പ് ചെയ്തിട്ടുണ്ട്. കുരുമുളകും കാശ്മീരി മുളകും പിന്നെ ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതിനകത്ത് നന്നായിട്ട് പിടിക്കും. ഓക്കെ, അപ്പം ഞാൻ നേരെ കൈ കഴുകിയിട്ട് തന്നെ ഫ്രിഡ്ജിലോട്ട് മാറ്റുക. ഫ്രീസറിലല്ല, വളരെ ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ. അപ്പം ഇതേ കണക്ക് ഞാനങ്ങ് വയ്ക്കുക. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോഴും ഇതേ രീതിയിൽ തന്നെ, ഇതേ പാത്രത്തിൽ തന്നെ വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നമുക്ക് വൈകിട്ട് കാണാം. വൈകിട്ട് കുറേ പ്രോസസ്സുണ്ട്, അപ്പം അതെല്ലാം വൈകിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം വൈകുന്നേരമായി, എനിക്കിത് ഉണ്ടാക്കണം. ഇനി ഇത് മൂന്നിലൊരു ഭാഗം കോൺഫ്ലോറും ബാക്കി രണ്ട് ഭാഗം മൈദയുമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതിനകത്ത് ഉപ്പിടണം. കണ്ട, കോൺഫ്ലോർ ഇടുകയാണ്. ഇതിനകത്ത് ഉപ്പ് ചേർക്കണം, കുരുമുളക് ചേർക്കണം, കുറച്ച് മുളക് പൊടിയും ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കണം. ഇതാണ് ഒരു പാർട്ട്.
ഇതെല്ലാം നന്നായിട്ട് ഒന്ന് മിക്സാക്കി വെച്ചിട്ട് ഉപ്പ് കറക്റ്റിന് ഇടണം. അതായത് ഈ പൊടിക്ക് എത്ര ഉപ്പ് ആവശ്യമുണ്ടോ നിങ്ങൾക്കറിയാമല്ലേ, പാചകം ചെയ്യുന്ന എല്ലാവർക്കും ഒരുവിധം അറിയാം. കുരുമുളക് ചേർത്ത് ഞാൻ സ്പൈസി, കുറച്ച് സ്പൈസി, നമ്മൾ സാധാരണ ഇത്രയും എരി കൂട്ടാത്തവരാണ്, പക്ഷേ ഇത് ഇത്തിരി സ്പൈസി ആയിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇത് കുരുമുളകാണ് ചേർത്ത്. ഇനി അല്പം മുളക് പൊടി, ഇനി ഉപ്പ്, ഇത് ഇത്രയും ചേർത്താണ് നമ്മൾ നന്നായിട്ടിതിനെ മിക്സ് ചെയ്ത് വെക്കണം. ഇനി മിക്സാക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫോർക്കോ അല്ലെങ്കിൽ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആവണമെന്നേ ഉള്ളൂ. എല്ലാം അതായത് ഉപ്പ് ഒരിടത്ത് കൂടുതലും ഒരിടത്ത് കുറവും ആവരുത്. അത് KFC കഴിക്കുന്നവർക്കറിയാം. നമ്മൾ KFC അവരുടെ ഒരു മസാലയെന്ന് പറയുന്നത് നമ്മളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഞാൻ താണ്ട ഫോർക്ക് വെച്ചാക്കുന്നുണ്ട്, വളരെ വ്യത്യസ്തമാണ്. എങ്കിലും ഏകദേശം ഒരു 80% കൂടുതൽ ഞാൻ അവരുടെ അതേ രീതി നമുക്ക് ടേസ്റ്റ് തോന്നുന്ന രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ വീട്ടിൽ ഇത്രയും കാശ് കൊടുത്ത് മേടിക്കാതെ ഒരു കോഴി മേടിച്ചാൽ വീട്ടിലുള്ളവർക്ക് ഒരു 4 മെമ്പേഴ്സുള്ള വീട്ടുകാർക്കാണെങ്കിൽ നന്നായിട്ട് ലാവിഷായിട്ട് കഴിക്കാൻ കാണും. പിന്നെ മയോണൈസ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. മയോണൈസ് ഉണ്ടാക്കുന്നത് പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് വേണമെങ്കിൽ എടുത്ത് ചെയ്യാം, അല്ല പുഴുങ്ങാതെ. ഞാൻ ഈ മയോണൈസ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ വെള്ളക്കരുവും മഞ്ഞക്കരുവും കൂടെ ഒന്നിച്ചിട്ടങ്ങ് നമുക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളക്കരു മാത്രമേ എടുക്കാവുള്ളൂ. പുഴുങ്ങിയിട്ട് ആ വെള്ളക്കരു മാത്രം എടുത്തിട്ടും ചെയ്യാം, അത് ഇച്ചിരിയും കൂടെ നല്ലതായിരിക്കും. അതായത് കുറച്ച് നേരം കൂടുതൽ ഇരിക്കും ആ മയോണൈസ്. ഞാൻ ഇതിൻ്റെ കടായിക്കകത്ത് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച സാധനം അവിടെ ഇരിപ്പുണ്ട്, ഇതും ചെയ്ത്. ഇനി അടുത്തൊരു ബൗളിനകത്ത് തണുത്ത വെള്ളമാണ്, ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്, തണുത്ത വെള്ളമാണ്. അപ്പോൾ തണുത്ത വെള്ളം, മൈദയും കോൺഫ്ലോറും മിക്സ്, മസാലകളെല്ലാം കൂടെ ചേർത്ത മിക്സ്, പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ച് ആ നമ്മൾ പിന്നെ അതായത് ഡിപ്പ് ചെയ്ത് വെച്ചില്ലേ, പുളി മോരിനകത്ത് ഡിപ്പ് ചെയ്ത് വെച്ച സാധനം. ഇത്രയാണ് നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ. ഇതാണ്ടേ കണ്ടല്ലേ, ഇതെടുത്ത് ഈ മിക്സിനകത്ത്, അതായത് ഈ മാവിൻ്റെ മിക്സിനകത്ത് നന്നായിട്ട് ഇതിൻ്റെ പുറത്തൊരു കോട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കോട്ട് ചെയ്യണം, ഒന്ന് അമർത്തി കൊടുക്കണം. എന്നിട്ട് എല്ലാ പാർട്സിലും പിടിക്കണം. എന്നിട്ട് നമ്മൾ ഇനി വെക്കുന്നതെന്ന് വെച്ചാൽ ആ തണുത്ത വെള്ളത്തിലോട്ടൊന്ന് മുക്കും കേട്ടോ. അധികമൊന്നും പൊടിഞ്ഞൊന്നും പോവത്തൊന്നുമില്ല. തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് ഒരു കോട്ടും കൂടെ ഈ മാവിനകത്ത് മുക്കുക.
കേട്ടോ. കണ്ട, അധികം ഒന്നും പോകുന്നൊന്നുമില്ല. ഒരു കോട്ടും കൂടെ അത് കോട്ട് കൂട്ടം നമ്മളൊന്ന് പ്രസ് ചെയ്യണം. കൈ ഒന്ന് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കണ്ട അതിനകത്തോട്ടൊന്ന് പിടിപ്പിക്കണം ആ മാവ്. എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിപ്പിക്കണം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കണം. അവസാനം കുടഞ്ഞ് കൊടുത്ത് കുടഞ്ഞതിന് ശേഷം മാത്രമേ തിളച്ച എണ്ണയിലോട്ട് ഇടാവൂ. മനസ്സിലായല്ലോ? ഇങ്ങനെ ഇതാ ഞാൻ കുടയുന്നുണ്ട. നന്നായിട്ട് കുടഞ്ഞതിന് ശേഷം എല്ലാ ഭാഗത്തും ആ മാവ് പിടിക്കണം. എന്നിട്ട് കുടയണം. കുടഞ്ഞിട്ടാണ് നമ്മൾ ആ എണ്ണയിലോട്ട് ഇടുന്നത്. മനസ്സിലായേ? ഇനി അടുത്ത ഒരു രണ്ടോ മൂന്നോ ഇടാ ആ എണ്ണയ്ക്കകത്ത്. ഇതാ ഞാൻ മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. നിങ്ങളിത് കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണേ. കണ്ടിട്ട് എങ്ങനെയുണ്ട്? KFC പോലെ തന്നെ തോന്നുന്നില്ലേ? വായിക്കകത്ത് വെള്ളം വരുന്നില്ലയോ? അടിപൊളി KFCയുടെ അതേ ടെക്സ്ചറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ദാ ഇത്രയും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എങ്ങനെ ഉണ്ടാക്കിയേക്കുന്നതെന്ന്. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കാം. ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലല്ലോ, ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സൂപ്പർ ഒരു ഐറ്റമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ KFC തിന്നുന്ന അതേ ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു 80, മോർ ദാൻ 80. ഇത് മയോണൈസാണ് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു video ആയിട്ട് കാണാം. ബൈ.